പാലപ്പം തയ്യാറാക്കാം. രണ്ട് ഗ്ലാസ് പച്ചരി കഴുകി വൃത്തിയാക്കി രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്താനിടുക. അതോടൊപ്പം അരമുറി തേങ്ങ ചിരകിയത് മിക്സിയിൽ കറക്കി തലപ്പാലും രണ്ടാം പാലും എടുത്തു വയ്ക്കുക. ഒരു ചെറിയ ബൗളെടുത്ത് ചെറിയ ചൂടുവെള്ളത്തിലേക്ക് കാൽ ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കലക്കി വയ്ക്കുക. ഒരു മിക്സി ജാറെടുത്ത് തേങ്ങാപ്പാലൊഴിച്ച് അരി ചേർത്ത് രണ്ട് പ്രാവശ്യമായിട്ട് നന്നായി അരച്ചെടുക്കുക. അപ്പോഴേക്കും കലക്കി വെച്ച ഈസ്റ്റ് റെഡിയായിട്ടുണ്ട്. അരച്ചു വച്ചിരിക്കുന്ന മാവിൽ നിന്ന് രണ്ട് തവി മാവെടുത്ത് തേങ്ങാപ്പാൽ ചേർത്ത് കുറുക്കാനായി മാറ്റി വയ്ക്കുക. ബാക്കിയുള്ള മാവിലേക്ക് പൊങ്ങി വന്ന ഈസ്റ്റ് ചേർത്ത് കലക്കി മൂടി വയ്ക്കുക. ഇനി തേങ്ങാപ്പാൽ ചേർത്ത മാവ് കുറുക്കാനായി വയ്ക്കുക. അടിക്കട്ടിയുള്ളൊരു പാത്രത്തിൽ വേണം നമ്മൾ പാവ് കാച്ചാൻ. നന്നായി ഇളക്കി കൊടുക്കണം. കട്ട കിട്ടിയാലും കുഴപ്പമില്ല. ചൂടാറുമ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. കുറുക്കിയ മാവ് തേങ്ങാപ്പാലൊഴിച്ച് കട്ടയില്ലാതെ മിക്സിയിൽ അടിച്ചെടുത്ത് ഈസ്റ്റുമായി കലക്കി വെച്ചിരിക്കുന്ന മാവിൽ ചേർത്ത് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാവ് റെഡിയാക്കി വെക്കാം. ഇതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാവ് റെഡിയായി. ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇനി എപ്പോഴാണ് ആവശ്യമെന്ന് വെച്ചാൽ കുറച്ച് നേരം കൂടി കൂടുതൽ വെക്കാം. നമ്മൾ പെട്ടെന്ന് ആവശ്യമില്ലെങ്കിൽ ഈസ്റ്റിൻ്റെ അളവൊക്കെ ഇച്ചിരി കുറയ്ക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചെറിയ കാര്യങ്ങളുകൊണ്ട് നമുക്കിത് നല്ല രീതിയിൽ സോഫ്റ്റായ പാലപ്പം ഉണ്ടാക്കാം. ചെറിയ ഫങ്ഷനൊക്കെ ഞങ്ങളിതുപോലെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയുടെ കല്യാണത്തിന് ഞങ്ങളിതുപോലെ അപ്പവും സ്റ്റൂ ഉണ്ടാക്കി. ചെറിയൊരു ഫങ്ഷനായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്കന്ന് പാലപ്പം തികഞ്ഞില്ല. ബ്രെഡ് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. അത്രയും ടേസ്റ്റിയും സോഫ്റ്റും ആയിരുന്നു. എവിടെ നിന്നാണിത് ഓർഡർ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വന്നു. നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയ്ത് നല്ലൊരു പേരെടുക്കാം. തീർച്ചയായിട്ടും വീണ്ടും ഇതുപോലത്തെ റെസിപ്പികളായിട്ട് Malli Cheppu വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.